ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ പാസഞ്ചർ ഇലക്ട്രിക് എഞ്ചിനുകളിലൊന്നാണ് WAP നാല്. വൈഡ് ഗേജ് എ സി പാസഞ്ചർ നാലാം തലമുറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് സി എൽ ഡബ്ല്യു ആണ് ഇത് വികസിപ്പിച്ചെടുത്തത്. മുൻഗാമിയായിരുന്ന വാപ്പ് ഒന്ന് എഞ്ചിനുകൾക്ക് നീളമേറിയതും ഭാരമേറിയതുമായ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ കോച്ചുകളുള്ള എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ആവശ്യമായ ശക്തി കുറവാണെന്ന് കണ്ടെത്തിയതോടെയാണ് വാപ്പ് നാലിന്റെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആദ്യ വാപ്പ് നാല് എഞ്ചിൻ നമ്പർ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റിയൊന്ന് പുറത്തിറങ്ങി. അയ്യായിരം ഹോഴ്സ് പവർ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഇതിൽ ഉയർന്ന പവറുള്ള ഹിറ്റാച്ചി ട്രാക്ഷൻ മോട്ടോറുകളും ആധുനിക കൺട്രോൾ സംവിധാനങ്ങളും ഉപയോഗിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉൽപ്പാദനം നിർത്തുന്നതുവരെ എഴുന്നൂറ്റി എഴുപത്തിയെട്ട് യൂണിറ്റുകൾ നിർമ്മിക്കപ്പെട്ടു. നൂറ്റിനാൽപ്പത് കിലോമീറ്റർ മണിക്കൂർ വരെ വേഗതയിൽ ഓടാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ രാജ്യത്തെ പ്രധാനപ്പെട്ട എക്സ്പ്രസ് റൂട്ടുകളിലെ പാസഞ്ചർ ഗതാഗതത്തിന് ഒരു നാഴികക്കല്ലായി മാറി. ഇന്ത്യൻ റെയിൽവേയുടെ അക്ഷീണമായ പണിക്കാരൻ. പുതിയ തലമുറ എഞ്ചിനുകൾ രംഗപ്രവേശം ചെയ്തിട്ടും വാപ്പ് നാല് ഇപ്പോഴും ഇന്ത്യൻ റെയിൽവേയുടെ പാസഞ്ചർ വിഭാഗത്തിലെ പ്രധാന പണിക്കാരനായി തുടരുകയാണ്. രാജ്യത്തെ മിക്കവാറും എല്ലാ പ്രധാന വൈദ്യുതീകരിച്ച റൂട്ടുകളിലും ഇത് സർവീസ് നടത്തുന്നു. പരമ്പരാഗതമായ I C F integral coach factory കോച്ചുകൾ ഉൾപ്പെടുന്ന മധ്യദൂര, ദീർഘദൂര എക്സ്പ്രസ് ട്രെയിനുകൾ വലിക്കുന്നതിൽ ഇതിന് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. പുതിയ L H B Linke Hofmann Busch കോച്ചുകളുള്ള ചില ട്രെയിനുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിവേഗ റൂട്ടുകളിൽ നിന്ന് വാപ്പ് നാല് എഞ്ചിനുകൾ ഘട്ടംഘട്ടമായി പിൻവലിച്ച് കൂടുതൽ കരുത്തും സാങ്കേതികവിദ്യയുമുള്ള വാപ്പ് ഏഴ് പോലുള്ള മൂന്ന് ഫേസ് എഞ്ചിനുകൾക്ക് ചുമതല നൽകിവരുന്നു. എങ്കിലും താരതമ്യേന ലളിതമായ ഡി സി ട്രാക്ഷൻ സാങ്കേതികവിദ്യയായതുകൊണ്ട് ഇതിന്റെ പരിപാലനം ഇപ്പോഴും പല ഷെഡുകളിലും എളുപ്പമാണ്. ഭാവി: പുതിയ ദൗത്യങ്ങളിലേക്കുള്ള മാറ്റം. വാപ്പ് നാല് എഞ്ചിനുകളുടെ നിർമ്മാണം രണ്ടായിരത്തി പതിനഞ്ചിൽ പൂർണ്ണമായും നിർത്തിയതോടെ ഇവയുടെ ഭാവി പ്രധാനമായും പുതിയ എഞ്ചിനുകൾക്ക് വഴിമാറിക്കൊടുക്കുക എന്നതിലാണ്. നിലവിലുള്ള വലിയ വാപ്പ് നാല് ഫ്ലീറ്റ് ഒറ്റയടിക്ക് ഒഴിവാക്കുക പ്രായോഗികമല്ലാത്തതിനാൽ അടുത്ത ഏതാനും വർഷങ്ങൾ കൂടി ഇവ സർവീസിലുണ്ടാകും.
എന്നാൽ മുൻനിര ട്രെയിനുകളിലെ ഇവയുടെ സ്ഥാനം വാപ്പ് ഏഴ് ഏറ്റെടുക്കും. WAP നാല് എഞ്ചിനുകൾക്ക് വരാനിരിക്കുന്ന പ്രധാന ദൗത്യങ്ങൾ ഇവയാണ്. സെക്കൻഡറി എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകൾ വലിക്കുക, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫ്രൈറ്റ് ചരക്ക് ട്രെയിനുകൾക്ക് വേണ്ടി ഉപയോഗിക്കുക. കൂടുതൽ ശക്തിയും കാര്യക്ഷമതയുമുള്ള ആധുനിക എഞ്ചിനുകൾ വരുന്നതിനനുസരിച്ച് WAP നാല് എഞ്ചിനുകൾ പൂർണ്ണമായ പ്രവർത്തന കാലാവധി ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി സർവീസിൽ നിന്ന് വിരമിക്കും. എങ്കിലും ഇന്ത്യൻ റെയിൽവേയുടെ വളർച്ചയുടെ നിർണായക ഘട്ടത്തിൽ WAP നാല് വഹിച്ച പങ്കെന്നും ഓർമ്മിക്കപ്പെടും.